അല്ല, ഞാനതിനെ പൂർണ്ണമായിട്ടും ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം അങ്ങനെയുള്ള ഹോസ്പിറ്റൽ ആയിരിക്കാം, അല്ലെ ഉണ്ടാകാമായിരിക്കാം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ അതൊരു 570 ബെഡഡ് ഹോസ്പിറ്റലാണ്, ഒരു മിഷൻ ഹോസ്പിറ്റലാണ്. ഞാൻ അവിടെ 10 വർഷമായിട്ട് മെഡിക്കൽ സൂപ്രണ്ടായിട്ട് ഇരിക്കുകയാണ്. ഇന്ന് വരെ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർക്കും ടാർഗറ്റ് നിശ്ചയിച്ചിട്ടില്ല. പക്ഷെ മറിച്ച് ഞങ്ങൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതൽ പേഷ്യൻ്റ് വരിക അല്ലെങ്കിൽ കൂടുതൽ സർവീസ് ചെയ്യുന്നതിന് എന്താണ് മാനേജ്മെൻറ്റ് ചെയ്തു തരേണ്ടത് എന്നുള്ളതാണ് നേരെ തിരിച്ചു ചോദിക്കാറ്. അതൊന്നും നമ്മൾ കാണുന്നില്ല. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകൾ അതുണ്ടായിരിക്കാം, അതിനെ നമ്മൾ നിയന്ത്രിക്കണമെന്ന് ഞാൻ അതിനോട് യോജിക്കുകയൊന്നുമല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ രാജീവ് പറഞ്ഞ പോലെ നമ്മൾ ഈ കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റിൻ്റെ ബിസിനസ്സും അതിൻ്റെ അകത്തുള്ള ആ ഒരു നൂലാമാലകളും മൈക്രോ ആയിട്ട് അനലൈസ് ചെയ്യാണ്. പക്ഷെ നമുക്ക് നമ്മുടെ രാജ്യത്തുള്ള അല്ലെ നമ്മുടെ സംസ്ഥാനത്തുള്ള സ്ഥാപനങ്ങളെ മികവിൻ്റെ സ്ഥാനങ്ങളാക്കി മാറ്റുന്നതിനും നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് പ്രോബ്ലംസ് അനലൈസ് ചെയ്യുന്നതിനും ഉള്ളതായ ഒരു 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 മെഷേഴ്സ് നമ്മൾ എടുക്കുന്നില്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനിത് കൂടുതൽ പറയുമ്പോൾ എല്ലാം വിമർശനാത്മകമായി തോന്നും, അതുകൊണ്ട് പറയാത്തതാണ്, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. ഇന്നത്തെ പത്രത്തിൽ കണ്ടത് ലോട്ടറി, 6 ബമ്പർ ലോട്ടറിയാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ ഇപ്പം രാജീവ് പറഞ്ഞ മദ്യം ഒഴുകാണ്. ഇവിടെയൊക്കെയാണ് നമ്മൾ പൈസ മുടക്കുന്നത്, അല്ലെ പൈസ നമ്മൾ സേവ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് നമ്മൾ ഉണ്ടാകുന്നത്. ഇതൊന്നും അല്ല വേണ്ടത്. നമുക്ക് പ്രിവെന്റ് ചെയ്യാവുന്ന രോഗങ്ങൾ പ്രിവെന്റ് ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വ്യക്തമായിട്ടും എനിക്കറിയാം, ഞാൻ ഗ്രാസ് റൂട്ട് ലെവലിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ ജനറൽ ഹോസ്പിറ്റൽ വരെ വർക്ക് ചെയ്ത് 27 വർഷത്തെ സർവീസിന് ശേഷമാണ് ഞാൻ ഇന്നൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിടത്തെയും മികവും എല്ലാം ഞാൻ കമ്പയർ ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, രാജീവ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെയുള്ള ഹെൽത്ത് ഇൻഡസ്ട്രീസും ഹെൽത്ത് പ്രോബ്ലംസും ഞങ്ങൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ കീഴിൽ ഞങ്ങൾ വർക്ക് ചെയ്ത് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊന്നും കോർപ്പറേറ്റിൻ്റെ അതിപ്രസരം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളല്ല ഞങ്ങൾ കണ്ടിരിക്കുന്നത്. ഞങ്ങൾ കണ്ടിരിക്കുന്നത് നമ്മളുടെ വീക്ഷണത്തിലുള്ളതായ അപാകതകളാണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മികവിൻ്റെ സ്ഥാപനങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, Kerala പറയുന്ന ഒരു സംസ്ഥാനം ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ലോകത്തെമ്പാടും നടക്കുന്ന സകല കാര്യങ്ങളും ഞൊടിയിടയിൽ മനസ്സിലാക്കുന്ന യുവാക്കളും ഒക്കെയാണ് ഇവിടെയുള്ളത്. നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഒരു 60 വയസ്സിന് മുകളിലുള്ളവരാണ് ഇപ്പോൾ ഏതാണ്ട് 15-20%. ഇവരുടെ എല്ലാം മക്കളെല്ലാം വെളിയിലാണ്, അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് അവർ ChatGPTയിലും അല്ലെങ്കിൽ പെർപ്ലക്സിറ്റിയിലും ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കിട്ടുന്നതായിട്ടുള്ള ചികിത്സകൾ എന്തൊക്കെയാണെന്ന് അവർ നോക്കുകയാണ്. അപ്പോഴവർ പിന്നെ അടിച്ചു നോക്കുന്നത് Kerala ത്തിൽ ഏത് ഹോസ്പിറ്റലാണ് മികച്ചത് കിട്ടുന്നത് എൻ്റെ ഫാദറിനെ ചികിത്സിക്കാൻ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം നമ്മളിവിടുത്തെ ആ ഒരു ജനത്തിൻ്റെ ഒരു ലിറ്ററേറ്റ് ആയിട്ടുള്ള ജനത്തിൻ്റെ അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ കൊടുക്കുവാനും ബാധ്യസ്ഥരാണ്. അത് കൊടുക്കേണ്ടത് ആരാണ്? ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ വഴി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ആരും പോകത്തില്ല, ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലും ആരും പോകത്തില്ല. അത് കൊടുക്കാൻ സാധിക്കാതെ വരുന്നതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നത്. നേരത്തെ നമ്മുടെ സുഹൃത്ത് പ്രവാസിയായിട്ടുള്ള ഡോക്ടർ, പ്രവാസിയായിട്ടുള്ള വ്യക്തി പറഞ്ഞതുപോലെ തന്നെ വെളിയിൽ നിന്നും ധാരാളം ആൾക്കാർ ഇങ്ങോട്ട് വരാനായിട്ടുണ്ട്. അവരൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്?
ഇവിടെ മികച്ച ചികിത്സ കിട്ടുമെന്നുള്ളതാണ്. അപ്പം മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റുകയാണ് കേരളമെങ്കിൽ, നേരത്തെ ഇപ്പോഴെ രാജീവ് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ഇവിടെ നല്ല ഒരു വരുമാനം കൊണ്ടുവരാനുണ്ട്. Kerala ത്തിൽ വേറെ വ്യവസായമൊന്നുമില്ല, വിപ്ലവകരമായ ഒരു മാറ്റവും നമ്മളിവിടെ വരുത്തുന്നില്ല. നമ്മുടെ സംസ്ഥാനം ഏറ്റവും നല്ല ഒരു വിദേശ നിക്ഷേപമുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ ഏറ്റവും നല്ല ടൂളെന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഒരുപക്ഷെ ഈ കോർപ്പറേറ്റുകളൊക്കെ വന്നു കഴിയുമ്പോൾ സാധിക്കും. പക്ഷേ അത് വ്യവസായമായിട്ട് മാറ്റണമെന്നോ അല്ലെ അവിടെ ടാർഗറ്റ് നിശ്ചയിക്കുന്ന പ്രോത്സാഹിപ്പിക്കണമെന്നോ അല്ലെ അവരുടെ വരവിനെ 100% welcome ചെയ്യുന്നു എന്നൊന്നും ഞാൻ മീൻ ചെയ്യുന്നില്ല. പക്ഷെ നമുക്കൊരു താരതമ്യം ഉണ്ടാകണം, ഒരു നിയന്ത്രണം ഉണ്ടാകണം.